ഉമ്മ വിളിച്ചു ഉമ്മാഷമാവോന്ന് പേടിയായി നമുക്ക് കുട്ടനെ കൈകൾക്ക് പോവാഫിനോട് വർത്താനം പറയുന്ന പരിപാടി നിസ്കാരത്തിൽ കൈകൾക്കാൻ പറ്റും ഉമ്മ വിളിച്ചാൽ നിസ്കാരത്തിൽ നിന്ന് കൈകൾക്ക് പോവാ ഉമ്മ പറയാണ് ഇന്ന് രാത്രി ഇടക്കിടേയും ഈ കറണ്ട് പോകുന്നോണ്ട് ഇടിയും മിന്നലൊക്കെ വരുന്നോണ്ട് മഴ പെയ്യുന്നുണ്ട് കാറ്റ് വീശുന്നുണ്ടും എന്തോ ഒരു പേടി തെങ്ങൊക്കെ പൊട്ടി വീണല്ലോ എന്താ മോനെ ഇന്നലെ എനിക്കൊരു ചെറിയ പേടി ഉണ്ടായിരുന്നു ഇന്നെങ്ങനെ നിന്നോട് പറയല് വിചാരിച്ച ഇരുപത്തിനായിരവാണല്ലോ അല്ലേ പ്രമദാനാണ് നീ പള്ളീന്ന് പറയും ഇപ്പം ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടാകും നീ ഒന്ന് ഇന്ന് ഉമ്മക്ക് തറ വിക്കുമെന്ന് തന്നിട്ട് ഇന്ന് ഇവിടെ നിന്ന് മോനെ ചെറിയൊരു പേടി ഉമ്മാക്കുന്ന ഉപ്പിനോട് പറയാനൊരു വിഷമാണ് നീ ഒന്ന് എന്താ അവിടെ മസാല വീട് നിന്നോളം ഉമ്മ ഞാനിവിടെ ഇരുപത്തരക്കം തറാവി സ്കെച്ച് ഇത്രക്കും സ്കെച്ച് ഉറങ്ങി പോവാ ഉറങ്ങി പോകുക പോകാതിരിക്കുക എന്തേലും ചെയ്യോ ഇനി ഇവിടെ കൂട്ടി കൂട്ടിനൊന്നോളാം